ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. വിലക്ക് കിട്ടിയ വിനയൻ ചിത്രത്തിൽ അഭിനയിക്കാൻ ധൈര്യം കാണിച്ച പൃഥ്വിരാജിന് പിന്നീട് സംഭവിച്ചത്. ജനപ്രിയ നായകൻ ദിലീപ് ഇപ്പോൾ പ്രേക്ഷകർക്ക് അപ്രിയനാണ്. കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും പ്രിയതാരമായ ദിലീപിൽ നിന്നും ഇത്തരത്തിലൊരു പ്രവൃത്തി പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ഫാൻസുകാർ പോലും താരത്തെ പിന്തള്ളിയ അവസ്ഥയാണ് ഇപ്പോൾ. ഉദയപുരം സുൽത്താൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് നിർമ്മാതാവ് ദിനേശ് പണിക്കരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വണ്ടിച്ചെക്ക് കേസുമായി ബന്ധപ്പെട്ട സംഭവമായിരുന്നു അറസ്റ്റിലേക്ക് നയിച്ചത്. നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ സംഘടനയായിരുന്ന മാക്ട ആ സമയത്ത് ദിലീപിനെ വിലക്കിയിരുന്നുവെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. വിനയനായിരുന്നു ആ സമയത്ത് മാക്ടയുടെ സെക്രട്ടറി. മാക്ടയിൽ നിന്നുള്ള വിലക്കിനെ തുടർന്നാണ് ദിലീപിന്റെ നേതൃത്വത്തിൽ നിർമ്മാതാക്കളുടെയും ടെക്നീഷ്യൻസിന്റെയും സംഘടന ഫെഫ്ക രൂപീകരിച്ചത്. ഇതോടെ മാക്ട എന്ന സംഘടനയുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെടുകയായിരുന്നു. മുൻപ് തനിക്കെതിരെ സംവിധായകൻ പ്രയോഗിച്ച വിലക്ക് മറ്റൊരു തരത്തിൽ ദിലീപ് വിനയനെതിരെ പ്രയോഗിക്കുകയായിരുന്നു ഫെഫ്കയുടെ വിലക്കിലൂടെ. വിനയനെതിരെയുള്ള വിലക്ക് തുടരുന്നതിനിടയിൽ താരങ്ങളൊന്നും സംവിധായകനുമായി സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഫെഫ്കയുടെ വിലക്ക് നിലനിൽക്കുന്നതിനിടയിൽ വിനയൻ ചിത്രങ്ങളിൽ അഭിനയിക്കരുതെന്ന് താരങ്ങളുടെ മുന്നിൽ നിബന്ധന വെച്ചിരുന്നു. ഇതോടെ പല താരങ്ങളും വിനയൻ ചിത്രവുമായി സഹകരിക്കാൻ കഴിഞ്ഞില്ല. വിനയൻ സിനിമയിലൂടെ താരമായി വന്ന അനു മേനോനും ജയസൂര്യയ്ക്കും വിനയൻ ചിത്രത്തിൽ അഭിനയിക്കാൻ ധൈര്യം വന്നില്ല. വിലക്ക് നിലനിൽക്കുന്നതിനിടയിലാണ് വിനയൻ സിനിമയിൽ അഭിനയിക്കാൻ പൃഥ്വിരാജ് തയ്യാറായത്. ഞാൻ സുകുമാരന്റെ മകനാണ്, വാക്ക് പാലിച്ചിരിക്കും, ആരെയും ഭയപ്പെടുന്നില്ലെന്നായിരുന്നു അന്ന് പൃഥ്വിരാജ് പ്രതികരിച്ചത്. വാക്ക് നൽകിയിരുന്നതുപോലെ വിനയൻ ചിത്രത്തിൽ പൃഥ്വിരാജ് അഭിനയിക്കുകയും ചെയ്തു. ചോക്ലേറ്റ് ഹീറോ പരിവേഷത്തിൽ നിന്നും ആക്ഷനിലേക്ക് പൃഥ്വിരാജ് മാറിയത് വിനയൻ ചിത്രങ്ങളിലൂടെയായിരുന്നു. വിലക്കിനെ അവഗണിച്ച് അഭിനയിച്ച വെള്ളി നക്ഷത്രവും സത്യവും സൂപ്പർ ഹിറ്റ് സിനിമകളായിരുന്നു. പ്രണയനായകനിൽ നിന്നും ആക്ഷനിലേക്ക് ചുവടുമാറ്റിയ താരത്തെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.